Hello dears, welcome back. ഞങ്ങൾ കുറച്ച് നാളായി നിങ്ങളോട് ഒരു സീക്രട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട്, ഈ ഒരു സീക്രട്ട് ഉള്ളതുകൊണ്ട് തന്നെ മറ്റു പല വീഡിയോസും ഇടാനും പറ്റുന്നില്ല. So today I am going to reveal ultimate secret. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ പറയണേ, പൂനെയിൽ നിന്ന് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തത് വന്നത് എവിടേക്കാന്നുള്ള സീക്രട്ട് ഞാൻ കുറച്ച് നാളായി ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും 2-3 മെസ്സേജൊക്കെ ഒരു ഡെയിലി വരുന്നുണ്ട്, എങ്ങോട്ടാടാ മാറിയെന്ന് പറയുമെന്ന് വെച്ചിട്ട്. അപ്പോൾ this is the right time guys, we are in Cochin. അപ്പൊ നമ്മൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സ്വന്തം നാട്ടിലെ സ്വന്തം മണ്ണിൽ വരണം എന്നുള്ളത്. കാത്ത് കാത്ത് ആശിച്ച് മോഹിച്ച് ഇരുന്നപ്പോ കൊച്ചിയിലേക്ക് ഒരു അടിപൊളി വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ കൊച്ചിയിലെത്തിയിട്ട് ഇത് 2 വീക്സ് ആയി. ഞാൻ വീഡിയോസ് അപ് ടു ഡേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കുന്നില്ല. ഒരു വീട് അവിടുന്ന് പിഴുതെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞത് it's not an easy task. ആ പോകാം പോകാം. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ വീട് കംപ്ലീറ്റ്ലി സെറ്റിലായി. ഞങ്ങളിപ്പം നമ്മുടെ പുതിയ ലൈഫ് ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോ ഈ ഒരു കാര്യമായിട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ വന്നത്? പൂനെന്ന് കൊച്ചിയിലേക്ക്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ലൈഫ് ഒന്നേ മുതൽ ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങളും കൂടെ ഉണ്ടാവണം. അപ്പൊ വീഡിയോസ് ഇങ്ങനെ ഞാൻ പെൻഡിങ് ആവുന്നതിന് എന്നോട് ക്ഷമിക്കണം. ഇത് കാണുന്നില്ലേ, അവള് വീഡിയോ എടുക്കുമ്പോൾ വരെ ഓടിച്ചാടി കളിച്ച പെണ്ണാ. വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവൾക്ക് ഹായ് ഗൈസ് വരണം. എന്നാ ഞാൻ വെച്ച് എന്നാ പിന്നെ ഡ്രസ്സ് മാറ്റിച്ച് കൊണ്ടുവരണം. ഡ്രസ്സ് മാറിച്ച് വീഡിയോന്റെ മുമ്പിലെത്തുമ്പോഴത്തേക്ക് കരച്ചിലങ്ങ് തുടങ്ങി ചുമ്മാ. അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങള്. ഇനി ലൈഫ് ഒരു റീസ്റ്റാർട്ടാണ് എല്ലാത്തിൽ നിന്നും. സോ ഞങ്ങളുടെ എല്ലാ ജേർണിയിലും നിങ്ങളും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഒന്നുകൂടി പറയണേ, പൂനെന്ന് കൊച്ചിയിലേക്കാണ് വന്നത്. എല്ലാ കൺഫ്യൂഷൻസും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസിലൂടെ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും take care and good bye.